കവുങ്ങും തൈകളുടെ പരിചരണം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ധാരാളം കർഷകർ ഇതിനെക്കുറിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കവുങ്ങും തൈകളിൽ പ്രധാനമായിട്ട് ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത് മൊഹീന്ദർ നഗറാണ്. ഇൻ്റർസൈ മംഗള എന്ന കുറിയ ഇനങ്ങളും കർഷകർ ചെയ്യുന്നുണ്ട്. ഇൻ്റർസൈ മംഗളയ്ക്ക് പൊതുവായിട്ട് രോഗങ്ങൾ കൂടുതലാണെന്നാണ് കർഷകരിൽ നിന്നുള്ള ഫീഡ്ബാക്ക്. എന്നിരുന്നാലും അത് കൃത്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ ഇതിനെ കൺട്രോൾ ചെയ്യാം. പക്ഷേ മൊഹീന്ദർ നഗർ അല്ലെങ്കിൽ കാസർഗോഡ് നാടനല്ല വളരെ നല്ല ഗ്രോത്തും നല്ല അടയ്ക്ക കിട്ടുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ തൈകളുടെ പരിചരണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. തൈ നട്ട് കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്കും നാലോ അഞ്ചോ ഇലകൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പായിട്ടേ തുടങ്ങും. പല രോഗങ്ങളും കീടങ്ങളും ഇതിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് കൂമ്പ് ചീയൽ രോഗമാണ് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നത്. കൂമ്പ് ചീയുന്ന രോഗം, അത് കൂമ്പ് കംപ്ലീറ്റ് കരിഞ്ഞ് അതിൻ്റെ ഇതിനോടനുബന്ധിച്ച് അതിൻ്റെ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്. കൂമ്പ് കരിഞ്ഞ അവസ്ഥയിൽ, ഉണങ്ങിയ അവസ്ഥയിൽ. അപ്പോൾ കൂമ്പ് ചീയൽ രോഗം വരുന്നത് ഒരു പ്രത്യേകതരം കുമിളുകൾ, ഫൈറ്റോഫ്തോറ എന്നുള്ള കുമിളുകളുടെ അതിൻ്റെ ആക്രമണം മൂലമാണ് കൂമ്പ് ചീഞ്ഞു പോകുന്നത്. ആ കൂമ്പ് ചീഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ കൂമ്പുകൾ വരാൻ ചിലപ്പോൾ സാധ്യതയില്ല, ചിലപ്പോൾ വരാം. അപ്പം ഇതിനെതിരായിട്ട് നമ്മൾ പ്രതിരോധ നടപടികൾ എടുക്കേണ്ടതാണ്. ഇത് വരാതിരിക്കാൻ മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് കൊസൈഡ് എന്ന് പറഞ്ഞുള്ള കുമിൾനാശിനിയുണ്ട്. കോപ്പർ ഹൈഡ്രോക്സൈഡ് എന്നാണ് അതിൻ്റെ കെമിക്കൽ നെയിം. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് കൂമ്പിൽ ഈ തൈകളുടെ കൂമ്പുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ബോഡോ മിശ്രിതം തയ്യാറാക്കണം. അത് 1 കിലോഗ്രാം തുരിശ് 50 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. 1 കിലോ നീറ്റ് വെക്കുക, 50 ലിറ്റർ വെള്ളം, രണ്ടും രണ്ട് പാത്രങ്ങളിലായിട്ട് മിക്സ് ചെയ്യണം. തുരിശ് വെള്ളത്തിൽ അലിയാൻ സമയമെടുക്കും. അപ്പോൾ തലേദിവസം തന്നെ വെള്ളത്തിൽ അത് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ കൃത്യമായിട്ടത് അലിഞ്ഞിരിക്കും, വെള്ളത്തിൽ അലിഞ്ഞിരിക്കും. അങ്ങനെ 1 കിലോഗ്രാം തുരിശ് 50 ലിറ്റർ വെള്ളം, 1 കിലോഗ്രാം നീറ്റ് വെക്കുക 50 ലിറ്റർ വെള്ളം, തുരിശ് വെള്ളം കുമ്മായവെള്ളത്തിലേക്ക് ഒഴിച്ച് നല്ലോണം ഇളക്കിയിട്ട് അത് ഒരു ബ്ലേഡ് അതിൽ മുക്കി ഒരു 5-10 മിനിറ്റ് വെക്കുകയാണെങ്കിൽ അതിൽ കോപ്പറിൻ്റെ അംശം, അതായത് ഒരു ചുവപ്പ് കളർ കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് കുമ്മായ വെള്ളം ഒഴിച്ച് നല്ലോണം ഇളക്കി ഇതൊരു സ്പ്രേയിങ്ങിന് വളരെ എഫക്റ്റീവാണ്. ഇതൊരു എക്കണോമിക് സൈഡ് നോക്കുകയാണെങ്കിൽ കുറച്ച് വില കുറവുള്ള സാധനമാണ്. മറ്റേ കോപ്പർ ഹൈഡ്രോക്സൈഡ് കുറച്ച് വില കൂടുതലുള്ള ഒരു കെമിക്കലാണ്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ വർഷത്തിൽ 2 പ്രാവശ്യം സ്പ്രേ ചെയ്യേണ്ടത് നല്ലതാണ്. പിന്നെ വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ കൂമ്പ് ചീയലിന് പ്രതിരോധം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മാംഗോ സബ് എന്ന് പറഞ്ഞിട്ടൊരു കുമിൾനാശിനിയുണ്ട്. മാംഗോ സബ്, അതിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും. ആ പൊടി ചെറിയ സാഷെ, നമ്മൾ ഈ എന്താ പറയുക, ഈ ടിഷ്യൂ പേപ്പറിൽ ഒരു 5 ഗ്രാം ആ മാംഗോ സബിൻ്റെ പൊടി ഇട്ട് അതൊരു റബ്ബർ ബാൻഡിട്ട് കെട്ടി കൂമ്പോലയിലൊന്ന് കെട്ടി വയ്ക്കുക. അപ്പോൾ മഴക്കാലം വരുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ മഴക്കാലത്താണ് ഏറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഈ സമയത്ത് അതിൻ്റെ ആ കൂമ്പോലയിൽ നിന്നുള്ള ഈ മഴ നനഞ്ഞിട്ടുള്ള ആ വെള്ളം ഈ മാംഗോ സബ്ബുമായിട്ട് ചേർന്നിട്ടുള്ള ആ കുമിൾനാശിനി നേരെ അതിൻ്റെ ആ അപ്പർ പോർഷനിൽ, അതായത് ആ കോളർ റീജിയനിലേക്ക് വീഴും. അങ്ങനെ ഈ രോഗത്തിനെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ വേറൊരു കീടമാണ് ഈ ഇല തിന്ന് നശിപ്പിക്കുന്ന സ്പിൻഡിൽ ബഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ബഗ്ഗാണ്. അത് ചെറിയൊരു ഈച്ച പോലത്തെ ഒരു വസ്തുവാണ് സ്പിൻഡിൽ ബഗ്. ഇല മുഴുവനായിട്ട് അത് തിന്ന് നശിപ്പിക്കും. അത് കഴിഞ്ഞിങ്ങനെ വട്ടത്തിലുള്ള ഓട്ടകൾ, അതല്ലെങ്കിൽ ദ്വാരങ്ങൾ ഇലകളിൽ പ്രത്യക്ഷപ്പെടും. അതിന് എതിരെ നമ്മൾ ഏറ്റവും നല്ലൊരു സാധനം എന്ന് പറഞ്ഞാൽ അസഫേറ്റ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്. അതിൻ്റെ മുട്ടകളെ മുഴുവൻ നശിപ്പിക്കും, അതുപോലെ തന്നെ ബഗ്ഗിനെയും നശിപ്പിക്കും. അത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, അസഫേറ്റ് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. അല്ലെങ്കിൽ ഡൈമത്തൈറ്റ് എന്ന് പറഞ്ഞൊരു കെമിക്കലുണ്ട്, ഡൈമത്തൈറ്റ്, അത് 2.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യേണ്ടതും വളരെ എഫക്റ്റീവാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നിർബന്ധമായിട്ട് 150 ഗ്രാമെങ്കിലും നീറ്റ് കക്ക ഇതിൻ്റെ ചുവട്ടിലിട്ട് മണ്ണിളക്കി കൊടുക്കുന്നത് നല്ലതാണ്. നനയ്ക്കുന്ന തോട്ടങ്ങളിൽ പ്രത്യേകിച്ചും 150 ഗ്രാം തൊട്ട് 200 ഗ്രാം വരെ ഇടാം. അപ്പോൾ ഈ കീടങ്ങളുടെ ശല്യം വളരെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ മണ്ണിൻ്റെ അമ്ലത പൂർണ്ണമായിട്ട് വിടുതൽ ചെയ്യുന്നതിനും ഭക്ഷണ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനും സാധിക്കും. അതുപോലെ തന്നെ നനയ്ക്കുന്ന തൈകളിൽ ഒരു 10 കിലോഗ്രാം വരെ ജൈവവളങ്ങൾ, ഏത് ജൈവവളം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ പ്ലോട്ടിലുണ്ടാക്കുന്ന കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടോ, അങ്ങനെ ഏത് ജൈവ വളം വേണമെങ്കിലും ഒരു 10 തൊട്ട് 15 കിലോഗ്രാം വരെ ഒരു തൈകൾക്ക് ഇടണം. എന്നാലേ അതിൻ്റെ ഗ്രോത്ത് കൃത്യമായിട്ട് വരുള്ളൂ. നല്ല സൂര്യപ്രകാശം ഉള്ള സ്ഥലത്തുള്ള തൈകൾക്കാണ് നല്ല ഗ്രോത്ത് വരുന്നത്. ഇത്രയൊക്കെയാണ് പ്രാഥമികമായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കൂടാതെ എൻ്റെ ഫോൺ നമ്പർ ഇതോടനുബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് എന്നെ വിളിക്കാം. നന്ദി, നമസ്കാരം.